മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പര ഇപ്പോൾ പുതിയ മാറ്റങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. നയന തന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യവും ചെയ്തുകൊണ്ട് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നയനയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയും ചെയ്യുന്നു. ഇതോടെ നയന ആകെ തകർന്നു പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് നയനയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. നയന കാര്യങ്ങളെല്ലാം ആദർശ് അറിയാതെ ചെയ്യുകയും നയനയുടെ ഡിസൈനുകൾ ആദർശിന് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സത്യങ്ങളെല്ലാം ആദർശ് മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ആദർശ് മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ദേഷ്യം വരുന്ന ആദർശ് ഇതേ തുടർന്ന് നയനയുടെ മുൻപിലേക്ക് ഡിസൈനുകളുമായി എത്തുകയും നയനയല്ലേ ഈ ഡിസൈനുകളെല്ലാം ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ സമ്മതിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് നയന. തന്നോട് പൈസ ചോദിച്ചാൽ താൻ നൽകുമായിരുന്നുവെന്നും നയന ഇങ്ങനെ ചീപ്പായി പെരുമാറേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്ന് ആദർശ് പറയുകയും ചെയ്തതിനെ തുടർന്ന് അധ്വാനിച്ച് നേടുന്ന പൈസയ്ക്ക് യാതൊരു ചീപ്നെസ്സും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നയന താൻ അധ്വാനിച്ച് തന്നെയാണ് ഈ പൈസ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞത് ആദർശിനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.